എ I ഉച്ചകോടിയെ പരിഹസിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ. എ I ഉച്ചകോടി പി ആർ പ്രകടനമെന്നാണ് പ്രതികരണം. ഗാൽഗോട്ടിയാണ് ഗാൽഗോട്ടിയ സർവകലാശാല ചൈനീസ് റോബോട്ടിക് ഡോഗിനെ പ്രദർശിപ്പിച്ച സംഭവം മുൻനിർത്തിയാണ് എ I ഉച്ചകോടിയെ ഇകഴ്ത്തുന്നത്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ഒപ്പം ചേരുകയാണ്. നന്ദഗോപൻ, എന്താണ്?
കൃഷ്ണജ്, ഗാൽഗോട്ടിയ സർവകലാശാല ഉത്തർപ്രദേശിലെ നോയിഡയിലെ ഒരു സ്വകാര്യ സർവകലാശാലയാണ്. ഇവർക്ക് എ I ഉച്ചകോടിയിലെ പ്രദർശന ഹാളിൽ ഇവർക്ക് ഒരു പവലിയൻ നൽകിയിരുന്നു. ഈ പവലിയനിൽ ഇവർ ചൈനീസ് നിർമ്മിത ഒരു റോബോട്ടിക് ഡോഗിനെ പ്രദർശിപ്പിച്ചിരുന്നു. എന്നാൽ ഇവർ അവകാശപ്പെട്ടിരുന്നത് ഈ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ അവരുടെ ലാബിൽ ഈ നിർമ്മിച്ചെടുത്തതാണ് ഈ റോബോട്ടിക് ഡോഗ് എന്നായിരുന്നു ഇവരുടെ അവകാശവാദം. അത്തരം അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവർ മാധ്യമങ്ങൾക്ക് ചില അഭിമുഖങ്ങളും നൽകിയിരുന്നു. ഏതായാലും പിന്നീട് കണ്ടെത്തിയത് ഇത് ചൈനീസ് നിർമ്മിതമാണ് എന്നുള്ളതാണ്. ഇവർ ചൈനീ അവിടെ നിന്ന് വാങ്ങിയതാണ് ഈ റോബോട്ടിക് ഡോഗിനെ എന്നുള്ളതായിരുന്നു കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഇത് തെറ്റിദ്ധാരണാജനകമായ ചില പ്രസ്താവനകളായിരുന്നു ഉണ്ടായിരുന്നത്. തങ്ങൾ ഒരു തരത്തിലും അവകാശപ്പെട്ടിരുന്നില്ല ഇത് തങ്ങൾ നിർമ്മിച്ചത് റോബോട്ടിക് ഡോഗാണ് എന്നുള്ളതാണ് സർവകലാശാലയുടെ വാദം. ഏതായാലും ഈ ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഈ എ I സബ്മിറ്റിനെ ആകെ ഇകഴ്ത്തിക്കാട്ടുവാനാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ശ്രമിക്കുന്നത്. ഇതിനോടകം തന്നെ പ്രതിപക്ഷ നേതാവ് എക്സിൽ ഇതുമായി ബന്ധപ്പെട്ട ചില പരിഹാസ്യ രൂപേണയുള്ള ചില പ്രസ്താവനകൾ നടത്തുകയുണ്ടായി. അതായത് ഈ എ I submit എന്നുള്ളത് പി ആർ വർക്ക് മാത്രമാണ്, ചൈനയുടെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ഇയാൾ ഈ പ്രതിപക്ഷ നേതാവ് എക്സിലൂടെ ആരോപിച്ചിരിക്കുന്നത്. അതേസമയം ഏതാണ്ട് ഇരുന്നൂറിലധികം രാജ്യങ്ങൾ പങ്കെടുക്കുന്നു, ഇരുപതിലധികം രാഷ്ട്രത്തലവന്മാർ പങ്കെടുക്കുന്ന ഏതാണ്ട് ലോകത്തിലെ തന്നെ വലിയ എ I സബ്മിറ്റുകളിൽ എണ്ണം പറഞ്ഞ എ I സബ്മിറ്റാണ് ഡൽഹിയിൽ ഭാരത് മണ്ഡപത്തിൽ നടക്കുന്നത്. ലോകരാഷ്ട്ര തലവന്മാരെല്ലാം ഇതിനോടകം തന്നെ ഡൽഹിയിൽ എ I സബ്മിറ്റിന് വേണ്ടി എത്തിക്കഴിഞ്ഞു. മാത്രമല്ല, എ I സബ്മിറ്റിൽ എത്തുന്ന നിരവധി യുവാക്കൾക്ക് ചില കമ്പനികൾ ഇതിനോടകം തന്നെ തൊഴിലടക്കം നൽകി വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഒരു തരത്തിലൊരു തൊഴിൽ മേള കൂടി ആ എ I submit മാറിക്കഴിഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് വികസന വികസിത ഭാരതത്തിലേക്കുള്ള ഭാരതത്തിൻ്റെ പ്രയാണത്തിലെ വലിയ കാൽവെപ്പ് അല്ലെങ്കിൽ വലിയൊരു മുതൽക്കൂട്ടായിരുന്നു എ I submit എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം പ്രതിപക്ഷ നേതാവ് ഇതിനെ ഇകഴ്ത്തിക്കാട്ടുവാൻ ശ്രമിക്കുകയാണ്. അത് ഈ ഒരു ചെറിയ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്ര വലിയ അല്ലെങ്കിൽ ലോകരാജ്യങ്ങളടക്കം ശ്രദ്ധിക്കുന്ന ഈ എ I summit എന്ന ആഗോള ഉച്ചകോടിയെ പ്രതിപക്ഷ നേതാവ്, രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമിക്കുന്നത്. കൃഷ്ണരാജ്.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് നന്ദഗോപൻ.